ഹലോ ഗായ്സ്, ജസ്റ്റ് പറഞ്ഞു കൊടുക്കേ, ഞാൻ എനിക്ക് വിശ്രമാണ്.
എന്ത് ഇന്നലെ കാണാഴ്ച മുന്നേ.
അപ്പൊ ഇന്ന് നമ്മൾ ഇവിടുക്ക പോണത്? ഇല്ല, രണ്ടാളെയും കാണുന്നുണ്ട്, രണ്ടാളെയും കാണുന്നുണ്ട്.
ഞങ്ങളിന്ന് വേങ്ങര.
വേങ്ങരക്ക് എന്തിനാണ് നമ്മൾ പോകുന്നത്?
കല്യാണത്തിന്.
ആരുടെ കല്യാണമാണ്?
അൻഷിന്റെ കല്യാണം.
അതെ ഗൈസ്, നമ്മൾ അൻഷിന്റെ കല്യാണത്തിന് അങ്ങ് വേങ്ങരയ്ക്ക് പോവുകയാണ്.
വീണ്ടും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചു.
അതിനെ കുറെ ദിവസമായില്ലേ നമ്മൾ ഒരുമിച്ചിട്ട്, വീണ്ടും ഒരുമിച്ചു. ഷാജു നോക്കൂല വണ്ടി ഓടിക്കുമ്പോ.
വണ്ടി ഓടിക്കുമ്പോ വർത്താനം പറയില്ല.
കാരണം അത്രയും നല്ലൊരു ഇതാണ്. അത്രയും കണ്ണിങ് ഡ്രൈവറാണ്, ഒന്നും മിണ്ടൂല ഷാജു.
നമ്മൾ അത്രയും കൂളായിരിക്കണം എപ്പോഴും.
ഷാജു.
Driving concentration.
വേറൊരു കാര്യം, മൈക്കൻ ചേത്താണ് ഷാജു, നല്ല വർത്താന. എന്നാലും കുറച്ചൊക്കെ കേക്ക് ഉണ്ടാവും. അപ്പൊ നമുക്ക് പോയോക്കാം ഗൈസ്. ഓക്കെ, പോകാണ് ഞങ്ങൾ
നമ്മള് പോകാണ്
വേങ്ങരക്ക് നമ്മൾ പോകാണ്, അൻഷിന്റെ കല്യാണത്തിന് പോകാണ്.
ഞാനുണ്ട്, ഞാനുണ്ട്, ജസ്ലിൻ,
ഷാജുണ്ട്, ഷാജുവും കൂടെയുണ്ട്.
ഷാജുണ്ട്,
പോകാണ് നമ്മൾ പോകാണ്. ഒമൈജിന്റെ മെയിൻ പ്രൊമോട്ടറാ. ഏ, ഞാൻ പറയില്ല അങ്ങനെ. ഓ, എന്ത് രസം നോക്കാ.
മഴ പെയ്തു പുഴ.
ഗൈസ്, എന്ത് രസല്ലേ ബാക്ക്ഗ്രൗണ്ട്. ഇവിടെ ഇപ്പൊ എന്തോ പാട്ട് പറഞ്ഞിട്ടുണ്ട്.
പുഴ നിറഞ്ഞു.
ആ ചുമ്മാ പാട്ട്. എങ്ങനെ സഹിക്കണു, എങ്ങനെ സഹിക്കണു ഇതിനെ?
പേസല്ല കൂസല്ല ഞാൻ വന്ന് തേള്.
പാടിക്കോ പാടിക്കോ, കോപ്പി റൈറ്റ് ഇല്ലാത്ത പാട്ടാ.
ഇത്തിരി നല്ല പാട്ടൊക്കെ ഓടുന്ന കിട്ടും.
ഫുള്ള് കോപ്പിറൈറ്റ് ആവും.
ഇവിടെ അനിയത്തി പാടി അതിന് കോപ്പി റൈറ്റ് അടിച്ചു. അത് നല്ല രസമുണ്ട് പാട്ട്.
ഞാൻ പാടിയത്
ഇവന്റെ യൂട്യൂബിൽ മനസ്സിലാവും ഇത് ഈ പാട്ട് ജന്മത്തിൽ ആരും പാടിയിട്ടില്ല.
ആശിക്ക് പാട്.
പാട്.
അന്ന പേസല്ല കൂസല്ല പാൽ വന്ന്.
വല്ല പാണ്ഡ്യാളൊക്കെ ഇതിലുണ്ടെങ്കിൽ ഞാൻ ഇതാക്കി വിടുട്ടോ. ഓലെ നല്ല പാട്ടാ പോയി കേട്ടിട്ട്. ഗൈസ്, അപ്പൊ നമ്മള് കല്യാണ പന്തലിൽ എത്തിയിട്ടുണ്ട് അല്ലേ? ഇനി നമ്മള് കല്യാണത്തിന് പോവാണ്. പക്ഷെ കല്യാണം കുറച്ചുകൂടി ആവണുള്ളൂ. രാത്രിയൊക്കെ ഞങ്ങളെപ്പോഴും ഡെക്ലേറ്റോ? എന്ത് ഡെക്ലേറ്റ്? ഡെക്കറേഷൻ.
ഡെക്കറേഷൻ ചെയ്താണ്. അപ്പൊ തന്നെ ഞങ്ങള്
ഡെക്കറേറ്റണോ? എന്താ ഡെക്കത്തേടൻ എന്നാണ്.
അങ്ങനെ എത്തി. രണ്ടാമത് ഇതായ പ്രശ്നമാണ്. ഈ ഡ്രസ് ആയാല് ഫോണൊക്കെ ഞങ്ങൾ പിടിക്കണം, മറ്റേതാകുമ്പോ ഞങ്ങൾ
നമ്മൾ പിടിക്കുമല്ലോ.
ഞാൻ പിടിച്ചില്ല.
അപ്പൊ ഗൈസ്, നമ്മളിഞ്ഞി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഉള്ളിൽ കേറാല്ലേ?
ഓക്കെ.
അപ്പൊ ഗൈസ്, ഇവലെ കോസ്റ്റ്യൂം കാട്ടി കൊടുക്കാൻ പറഞ്ഞു. ഇത് കഴിച്ചട്ടോ, ഒരു വ്ളോഗ് കഴിയട്ടെ, എന്നിട്ട് അടുത്ത വ്ളോഗ്. അപ്പൊ ഇവരെ കോസ്റ്റ്യൂം കാട്ടാൻ പറഞ്ഞു. ഇതാ, നല്ല രസമുണ്ട് പറയും.
എങ്ങനെയുണ്ടെന്ന് പറയൂ.
നല്ല രസമുണ്ട് പറഞ്ഞളി, അല്ലെങ്കിൽ പിന്നെ അതിന് തല്ലൂട്.
സിമ്പിളാണ് ഡ്രസ് മാത്രം ഹെവി ആക്കി, ബാക്കിയൊക്കെ സിമ്പിളാണ്.
ചിരി കണ്ടില്ല, എന്താ രസല്ലേ? രണ്ടാൾ ചിരിക്കണോക്കി, ക്യൂട്ട്നെസ് അല്ലേ രണ്ടാളും ഭയങ്കര.
ഭാവി ഷാജുക്കെ മറ്റേ കല്യാണം കഴിഞ്ഞ പോന്ന് കനം കൂടി.
നല്ല കൂടി.
എന്താ ചെയ്യണം?
കൂടിടാ. ഷാജു ഹൈറ്റ് ഒക്കെ കൂടിയ പോലെ.
നമ്മൾ അന്ന് കണ്ടതല്ലേ? എന്ന്?
നമ്മളെ വീട്ടിൽ നിന്ന് പെരേന്ന് വീട്.
ആ സാധനത്തിന് കണ്ട് തന്നെ.
ഓല് വരുന്നുണ്ടോ? ഫാറൂഖിന് വരുന്നില്ല. ജനസമുദ്രം നിങ്ങൾ പൊതിഞ്ഞാഞ്ഞില്ലേ? ശരി, നമ്മളാട്ടെ.
മുഖത്താകെ അങ്ങട്ടെ കുമ്മായത്തിലാണ്.
ഐസ്ക്രീം സൺസ്ക്രീമാണ്.
തിത്തുമ്മാൻ്റെതൊന്നിട്ട അതൊക്കെ എനിക്ക് മാത്രം ഒന്ന് ഇട്ടോണ്ട ആ തിത്തുമ്മാൻ്റെത്.
എല്ലാരും സൺസ്ക്രീൻ ഉണ്ട്, ഞാൻ മാത്രമേ മനസ്സിലായി.
ഗായ്സ്,
അപ്പൊ നമ്മളെല്ലാരും ഉണ്ട് ഇപ്പൊ.
ഛേ! ആ നോക്കിയോ, ആ പൂച്ചക്കണ്ണൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ അൻഷി. ഇതാ അൻഷിന്റെ അമ്മോശാക്ക. അൻഷി നിറ കണ്ണുകളോടെ ഫാൻസിനെ വീക്ഷിക്കുന്ന അൻഷി. ഇല്ലാത്ത നോക്കി അവിടെ ആരും കൂട്ടാതെ പോയിങ്ങാണ്ട് ഒറ്റക്ക് വെള്ളം നോക്കി നിക്ക് കുടിച്ചു നോക്ക്. ഇവിടെ ഓന്റെ പെണ്ണുങ്ങൾ ഇത് നോക്കി കുത്തിരിക്കുക. നോക്കി ഇത് പോയി കുടിച്ചു. അതാ ചിരിച്ചുകൊണ്ട് ലാലാ മലപ്പുറം. അതാ പണ്ടത്തെ സൗഹൃദം അല്ല സൗഹൃദം എന്താ? സൗഹൃദം തല്ലുകൊണ്ട് തല്ലുകൊണ്ട് ഹായ് ആട്ടെ.
ഹായ്. എന്താണ്?
3, 2, 1 start. Shanavas കൊര ഹായ് പറഞ്ഞാണി. ഗൈസ്, അപ്പൊ നമ്മൾ ഉള്ളിലോട്ട് കയറുകയാണ്. ആയിഷലിയുണ്ട്, ജസ്ലിനുണ്ട്. എന്താ ജസ്ലി?
ആ പടക്കം ഇവിടെ കൊണ്ടുവന്ന.
ഈ പൊട്ടിത്തെറിച്ചു നമ്മുടെ വക്കലിന്റെ നാല് ഭാഗത്തും ബ്ലോഗാ.
ഗൈസ്, അൻഷിന്റെ സ്റ്റേജ് എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട്.
അജും, എങ്ങനെയുണ്ട് സ്റ്റേജ്? അൻസിയെ പാഞ്ഞടാ.
ഐറ്റങ്ങളെ കാണുന്നില്ല.
കുട്ടി, കുട്ടി, അവിടേക്കൊന്നും പോകല്ലേ, ഇവിടേക്ക്.
മുന്നേ.
അത് തൊള്ളൊന്നും.
ലേറ്റ് ആയില്ലേ?
അപ്ന അങ്ങോട്ട് നോക്കൂ. ഹാപ്പി അല്ലേ? ഷാജു ബാക്കിൽ വന്നിക്കേ.
ഹലോ.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, മാഷാ അല്ലാഹ്.
പ്രശ്നമൊന്നുമില്ലല്ലോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ?
ഒക്കെ set.
എന്റെ അവസാനത്തെ ചെറിയൊന്ന് കാട്ടി തന്നാ.
അങ്ങനെയൊന്നും പറയരുത്.
ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ.
ഹാപ്പി ആയിട്ട്.
ഉമ്മ, ഒരു ഉമ്മ തന്നാ. ഒരു ഉമ്മ എടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ ഓക്കെ.
Okay, Tata.